നമസ്കാരം. ലുലു ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വരികയാണ്. അതായത് കച്ചവടം മാത്രമല്ല, ഇനി കൃഷിയിലും ഒരു കൈ നോക്കാനാണ് ലുലു ഗ്രൂപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പൊള്ളാച്ചിയിൽ നൂറ്റി അറുപത് ഏക്കർ ലുലുവിന്റെ ഉടമസ്ഥയിലുള്ള സ്ഥലമാണ് ഇവിടെ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അമ്പത് ഏക്കർ ഭൂമിയിൽ ഇതിനോടകം കൃഷി ഇറക്കി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. തെങ്ങ്, പാവൽ, മുരിങ്ങ തുടങ്ങിയ ഇനങ്ങളാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ വിത്തിറക്കിയിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഇനി ഉറപ്പിക്കാം, ലുലുവിൽ നിന്നും പച്ചക്കറി വാങ്ങിക്കുന്ന ആളുകൾക്ക് അത് ലുലുവിന്റെ സ്വന്തം ഉൽപ്പന്നം വാങ്ങിക്കാം. അവർ കൃഷി ചെയ്തുണ്ടാക്കിയ, അവരുടെ ഭൂമിയിൽ ഉണ്ടാക്കിയ മുരിങ്ങയും അതുപോലെ തന്നെ പാവലും നാളികേരവും ഒക്കെ വാങ്ങാൻ കഴിയും എന്ന് ചുരുക്കം. തദ്ദേശീയ കർഷകർക്ക് പിന്തുണയുമായി ലുലു ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ആഗോള കാർഷിക ഉൽപാദന പദ്ധതിക്ക് പൊള്ളാച്ചിയിൽ തുടക്കമിട്ടു. ലുലു ഗ്രൂപ്പിന്റെ ഉടമസ്ഥയിലുള്ള ഗണപതിപാളയത്തെ നൂറ്റി അറുപത് ഏക്കറിൽ കാർഷികോൽപാദനത്തിന്റെ വിത്തിടൽ കർമ്മം നടന്നു. ആദ്യഘട്ടത്തിൽ അമ്പത് ഏക്കറിലാണ് കൃഷി തുടങ്ങുന്നത്. വാഴ, തെങ്ങ്, മുരിങ്ങ, ചെറിയ ഉള്ളി, പടവലം തുടങ്ങി നിത്യോപയോഗ പച്ചക്കറികൾ ഏറ്റവും ഗുണമേന്മയോടെ ആഗോള വിപണിയിലേക്ക് എത്തിക്കുകയാണ് ലുലുവിന്റെ ലക്ഷ്യം. തദ്ദേശീയ കർഷകർക്കുള്ള ലുലുവിന്റെ പിന്തുണയ്ക്കൊപ്പം ആഗോള ഗുണനിലവാരമുള്ള പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ ഇനി ലുലു തന്നെ നേരിട്ട് കൃഷി ചെയ്യും. ഏറ്റവും ഗുണനിലവാരത്തിൽ കാർഷിക വിളകളുടെ കയറ്റുമതി സാധ്യമാക്കുകയാണ് ലക്ഷ്യം. Lulu global operations director M A Saleem വാഴവിത്തും തെങ്ങിൻ തൈകളും ചെറിയ ഉള്ളി തൈകളും മുരിങ്ങ, പാവൽ എന്നിവ നട്ടുകൊണ്ടായിരുന്നു പദ്ധതിയുടെ തുടക്കം. കൂടാതെ ലുലു ഫിഷ് ഫാമിംഗിന്റെ ഭാഗമായി അയ്യായിരം മത്സ്യക്കുഞ്ഞുങ്ങളെയും നിക്ഷേപിച്ചു. രാസവളം ഒഴിവാക്കി ജൈവികമായ വളമുപയോഗിച്ചാകും കൃഷി നടത്തുക. പൊള്ളാച്ചിയിലെ മണ്ണിലെ ഫലഭൂയിഷ്ടിയെ പരമാവധി പ്രയോജനപ്പെടുത്തിയാകും കൃഷിരീതി. പുതിയ ചുവടുവയ്പ് കാർഷിക മേഖലയ്ക്കും തദ്ദേശീയരായ കർഷകർക്കുമുള്ള ലുലു ഗ്രൂപ്പിന്റെ പിന്തുണയാണെന്ന് എം എ സലീം പ്രതികരിച്ചു. ഇതൊരു പുതിയ തുടക്കമാണ്. കർഷകർക്ക് പിന്തുണ നൽകി ഏറ്റവും ഗുണനിലവാരത്തിൽ ആഗോള കമ്പോളത്തിലേക്ക് കാർഷികോൽപ്പന്നങ്ങൾ എത്തിക്കാൻ ലുലു ഫെയറിലൂടെ സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ഗണപതിപാളയം സെന്റ് മേരീസ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കാർഷിക വിളകളുടെ വിത്തുകളും തൈകളും എം എ സലീം കൈമാറി. സീനിയർ അഗ്രികൾച്ചറൽ കൺസൾട്ടന്റുമാരായ Sankaran, Karthikeyan, Lulu group fruits and vegetables director Sulfikar Kadavath, Lulu exports house C E O Najmuddin, Lulu group India C E O Rajith Radhakrishnan, Lulu group India media head N B Swaraj, Dubai Lulu fruits and vegetables buying manager Santhosh Mathew എന്നിവർ സംബന്ധിച്ചു.